ഇതിലും മികച്ചൊരു സെൽഫി ഒരു പക്ഷെ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ കണ്ട ഒരു വീഡിയോ ആണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. കാരണം നമ്മുടെ നെഞ്ചിൽ തറച്ചു കയറുന്ന ഒരു സെൽഫിയാണ് കേട്ടോ ഇത്. ആ ഒരു അമ്മുമ്മ, മുത്തശ്ശി, തൻ്റെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടിയായിട്ട് ആ ഒരു അമ്മുമ്മയുടെ കിഡിലനൊരു സെൽഫിലെ. എന്താണ് ഈ ഒരു വീഡിയോ വർണ്ണിക്കേണ്ടത്, പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷെ മനസ്സിൽ നന്നായിട്ട് ഈ ഒരു സെൽഫി അത് കൊണ്ടുട്ടോ. ഈ അടുത്തൊന്നും ഇതുപോലൊരു എന്താ പറയുക സെൽഫി ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു അമ്മുമ്മക്ക്, ആ ഒരു കുടുംബത്തിന് തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, അമ്മുമ്മ സെൽഫി എടുക്കുന്നത് ന്യൂ ജനറേഷൻ പിള്ളേരെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ ആ ഒരു അമ്മുമ്മ കിടിലനായിട്ട് അടിപൊളിയായിട്ടാണ് ആ ഒരു സെൽഫി എടുക്കുന്നത്. ഇതാരാണ് എന്താണ് എന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. എന്തായാലും ഈ ഒരു അമ്മൂമ്മയുടെ ഒരു സെൽഫി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.